നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പല രേഖകളിലും പല രൂപത്തിലുള്ള ഡേറ്റ് ഓഫ് ബർത്തുകൾ വരാറുണ്ട്. നമ്മുടെ ജനന ജനന സർട്ടിഫിക്കറ്റിൽ ഒരു ഡേറ്റ്, ആധാർ കാർഡിൽ മറ്റൊരു date, school certificate S L C ബുക്കിൽ മറ്റൊരു ഡേറ്റ്, പാസ്പോർട്ടിൽ മറ്റൊരു ഡേറ്റ്, പാൻ കാർഡിൽ മറ്റൊരു ഡേറ്റ് എന്നിങ്ങനെ പല കാർഡിലും പല സർട്ടിഫിക്കറ്റുകളിലും പല രൂപത്തിലുള്ള ഡേറ്റുകൾ വരാറുണ്ട്. ഇത് എങ്ങനെയാണ് എല്ലാം ഒന്ന് തിരുത്തുക, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മളിതിൽ ആദ്യം നോക്കുന്നത് എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റാണ്. അതിൽ അവരുടെ ജനനം തീയതി കാണിക്കുന്നത് ഏഴ് ആറ് രണ്ടായിരമാണ്. ആ ആൾ ജനിച്ചത് ഏഴ് ആറ് രണ്ടായിരത്തിൽ ജനിച്ച ഒരാളുടെ ജന ജനന സർട്ടിഫിക്കറ്റാണിത്. എന്നാൽ ഇതിൻ്റെ അടിയിൽ നമ്മൾ നോക്കിയാൽ കഴിഞ്ഞാൽ കാണി സാധിക്കും ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ. ഈ ജനനം രജിസ്റ്റർ ചെയ്തത് പത്തൊൻപത് ആറ് രണ്ടായിരമാണ്. ഏഴ് ഏഴിന് ജനിച്ച കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യുക കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പത്തൊൻപതാം തീയതിയാണ്. ഇനിയാണ് ഇതിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മൾ ഈ ഒരു ജനന സർട്ടിഫിക്കറ്റുമായി നമ്മൾ ചിലപ്പോൾ ആധാർ കാർഡ് എടുക്കാൻ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ അവർ മുകളിലെ ഡേറ്റ് നോക്കാതെ താഴത്തെ ഡേറ്റ് നോക്കി അതാണ് ജനനത്തീയതി എന്ന് തെറ്റിദ്ധരിച്ച് അത് വെച്ച് അവർ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും, അതല്ലെങ്കിൽ അത് വെച്ച് അവർ ആധാർ കാർഡ് ഉണ്ടാക്കും. ഈ ആധാർ കാർഡ് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ ചേർക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒറിജിനൽ ഒറിജിനൽ ജനന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അതിൽ കറക്റ്റായി ചിലപ്പോൾ രേഖപ്പെടുത്താം. അങ്ങനെയാണ് നമ്മുടെ രേഖകളെല്ലാം ഡേറ്റ് ഓഫ് ബർത്തുകൾ തെറ്റി വരുന്നത്. അതല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ള ആളുകളാണെങ്കിൽ അവർ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ സ്കൂളിൽ നിന്നും മറ്റു ആനുകൂല്യങ്ങളോ മറ്റോ ലഭിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ചിലപ്പോൾ ഡേറ്റ് വയസ്സ് കൂട്ടി പറയാറുണ്ട്. അതുപോലെ തന്നെ റേഷൻ കാർഡിൽ പേര് ചേർക്കാൻ വേണ്ടി ചിലപ്പോൾ ഡേറ്റ് കൂട്ടി പറയാറുണ്ട്. അതുമല്ലെങ്കിൽ ചില ആളുകൾക്ക് ചിലപ്പോൾ സ്കൂൾ ചേർക്കുന്ന സമയത്ത് കുറച്ച് പ്രായമുള്ള ആളുകൾക്ക് സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് അവരുടെ ജനസംഖ്യ ചിലപ്പോൾ കാണാറുണ്ടാവില്ല. അത് വെച്ച് മറ്റു രേഖകളെല്ലാം വെച്ച് അവർ ചിലപ്പോൾ ജനനം രജിസ്റ്റർ ചെയ്തിട്ട് ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് ആധാർ കാർഡ് മറ്റോ മറ്റോ ഉപയോഗിച്ചോ സ്കൂളിൽ ചേർക്കും. പിന്നീട് നമ്മൾ ഈ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ജനസംഖ്യ ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ പലതിലും പല പല രൂപത്തിലുള്ള ഡേറ്റ് ഓഫ് ബർത്തുള്ള ആളുകൾക്ക് ഇതെല്ലാം തിരുത്താൻ സാധിക്കും. ഇപ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ ഏതാണോ ജനനത്തീയതി അതാണ് നമ്മുടെ ശരിക്കുമുള്ള ജനനത്തീയതി സർക്കാർ കണക്കാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള രേഖ ആയതുകൊണ്ട് തന്നെ അതിൽ ജനനത്തീയതി കറക്റ്റായിരിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് തിരുത്തുക എന്നുള്ളതാണ്. എസ് എൽ സി കഴിഞ്ഞ ആളുകളാണെങ്കിൽ എസ് എൽ സി കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷം ആവാത്ത ആളുകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ തന്നെ തിരുത്താൻ സാധിക്കും. അതിന് എങ്ങനെയാണ് തിരുത്തുക നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. സ്കൂൾ സർട്ടിഫിക്കറ്റ് ജനനത്തീയതി തിരുത്തുക നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് അത് അതെല്ലാം വെച്ച് നമുക്ക് നമ്മൾ പഠിച്ച സ്കൂളിലെ എച്ച് എമ്മിനുമായി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരുത്താൻ സാധിക്കും.
ഇനി നമ്മുടെ എസ് എൽ സി ബുക്ക് തിരുത്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ച് നമ്മുടെ ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ സാധിക്കും. നമുക്കറിയാം, പുതിയ രൂപത്തിലുള്ള എസ് എൽ സി ബുക്കായിരിക്കണം, എങ്കിൽ മാത്രമാണ് നമ്മുടെ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ സാധിക്കുകയുള്ളൂ. അതില്ലാത്ത ആളുകൾക്ക് ഈ എസ് എൽ ഈ സ്കൂൾ സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മുടെ വോട്ടർ I D card, അതുപോലെ തന്നെ നമ്മുടെ ആധാർ പാൻ കാർഡ്, ലൈസൻസ് പോലത്തെ രേഖകൾ നമ്മുടെ ജനനത്തീയതി തിരുത്താൻ സാധിക്കും. അത് വെച്ച് നമുക്ക് നമ്മുടെ ആധാർ കാർഡിലെ ഡേറ്റും തിരുത്താൻ സാധിക്കും. നമ്മൾ ഓരോ കാര്യത്തിൽ നമ്മൾ ആർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പേര് തെളിയിക്കുന്ന രേഖ ഏതാണ് നമ്മൾ നോക്കുക. അതായിരിക്കും നമ്മുടെ ഒറിജിനൽ പേര്. അതിന് ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അതായിരിക്കും നമ്മുടെ ഒറിജിനൽ പേര്. അതല്ലെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ചിലപ്പോൾ തെറ്റായി തെറ്റായെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ മറ്റെല്ലാ രേഖയിലും ഒന്നാണ്, നമ്മുടെ ജനസർട്ടിൽ മാത്രമാണ് തെറ്റെങ്കിൽ പോലും നമ്മുടെ ജനസർട്ടിൽ ഏതാണ് ഡേറ്റ് അതാണ് ശരി. അത് വെച്ചിട്ടായിരിക്കും മറ്റു രേഖകൾ തിരുത്തേണ്ടത്. നമ്മൾ പല ആളുകളും ശ്രദ്ധി ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ നമ്മുടെ എസ് എൽ സി ബുക്കിൽ പേരിൽ ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. ബാക്കി നമ്മുടെ എല്ലാ രേഖകളിലും, ഉദാഹരണത്തിന് നമ്മുടെ voter I D card, PAN card, Aadhaar card, licence പോലത്തെ മറ്റെല്ലാ രേഖയിലും ഒരു പേരാണെങ്കിൽ പോലും നമ്മൾ ആ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പേര് തെളിയിക്കുന്ന രേഖ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. അതിൽ വെച്ച് മറ്റു രേഖകൾ തിരുത്താനായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഇതെല്ലാം സ്മൂത്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള എന്തെല്ലാം രേഖകൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നതിനെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടാം. നമ്മൾ അറിയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ കറക്റ്റായി തന്നെ നിങ്ങൾക്ക് മറുപടി നൽകും. അതുപോലെ തന്നെ നമ്മൾ ഒരു ഓൺലൈൻ സെൻറ്റർ നടത്തുന്ന ഒരാൾ കൂടിയാണ്. ഇത് വെച്ച് ഓൺലൈനായിട്ട് എങ്ങനെയൊക്കെ തിരുത്താം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി തരുന്നതാണ്. നമ്മൾ വാട്സപ്പിൽ ബന്ധപ്പെടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. INFORMATION MEDIA എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. ആ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റെഡിയാക്കി തരുന്നതാണ്. നിങ്ങളുടെ രേഖകളിൽ ജനസ ജനനത്തീയതി തെറ്റുകളുണ്ടെങ്കിൽ നോ.